ഹായ് ഗൈസ്, നമുക്കിന്നിവിടെ ഒരു കോളിഫ്ലവറിൻ്റെ കറിയാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വറുത്തരച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള കറി. അതിൻ്റെ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. കോളിഫ്ലവർ കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചേക്കുവാണ്. ഇതിൻ്റെ എന്തെങ്കിലും അഴുക്കൊന്നുമില്ല, നല്ലതായിട്ട് കഴുകി വെച്ചേക്കുവാണ്. എന്നാലും ഉപ്പൊക്കെ ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചേക്കുവാണ്. അതിൻ്റെ ചേരേണ്ട സാധനങ്ങൾ: ചുമന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നാലഞ്ച് പച്ചമുളക് കീറിയത്, കരിയാപ്പില, ഉപ്പ്, മസ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഇറച്ചി മസാലപ്പൊടി ഇറച്ചി മസാലപ്പൊടി, കടുക്, പിന്നെ ചുമന്നുള്ളി, തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ, ഉപ്പ്, വെള്ളവും, ഇത്രയും സാധനങ്ങളുണ്ട്. കരിയാപ്പില. നമുക്കെന്നാൽ തുടങ്ങാം. ആദ്യം നമുക്ക് ഗ്യാസ് കത്തിക്കാമേ. കോളിഫ്ലവറിനെ ഇട്ട് കൊടുക്കാം. ഇത് നേരത്തെ കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം ഇട്ട് വെച്ചേക്കുമായിരുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട്. ഇതെന്ന് വെച്ചിട്ട് വെള്ളം പറ്റട്ടെ, എന്നിട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കാം. അടച്ച് വെക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം പറ്റട്ടെ, ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, പറ്റട്ടെ. നമുക്ക് വെള്ളം പറ്റിയോ നോക്കാമേ. ആ വെള്ളം പറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലൂടെ നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് കരിയാപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ഇടേണ്ടതാണ്. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഇത് നല്ലതായിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. സ്വല്പം കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാമേ. ഇനി നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാമേ. ഇറച്ചി മസാലയാണേ. മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്.
ഇത് വേഗട്ടെ, നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് കറി വെന്തോന്ന് നോക്കാമേ. കറി വെന്തിട്ടുണ്ട്. കറി വെന്തെന്നറിയാം, നമ്മൾ ഈ എണ്ണ ഇങ്ങനെ മേളിൽ പൊങ്ങി വരുമ്പം കണ്ടില്ലേ, കറി വെന്ത് നല്ലതായിട്ട് വെന്തിട്ടുമുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് നിർത്തട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമുക്കൊന്ന് ചൂടാക്കാവുള്ളേ. ഒന്ന് ചൂടാക്കാം, തിളയ്ക്കല്ല്. ഇനി നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. ചെറിയൊന്ന് ചൂടാക്കാം നമുക്ക്. നമുക്ക് വാങ്ങുവാണേ, തിളയ്ക്കണ്ട. വേറെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം നമുക്കിത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ ചൂടാകട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. തിരിച്ച് ഈ കറിക്കകത്ത് തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കോളിഫ്ലവറിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കി കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.